നല്ല ഭംഗിയുള്ള ചെടികൾക്കിടയിൽ ഇതുപോലുള്ള ജലാശയം കെട്ടി നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ? അപ്പോൾ ഇതൊരു ബൗളിനകത്തായാലോ? അതാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലൊരു ബൗളിനകത്ത് ഇങ്ങനെയൊരു ഭംഗിയുള്ള ടെറേറിയം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയൊരു ജലാശയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. താല്പര്യമുള്ള എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഒരുപാട് പേര് ചോദിച്ച ചോദ്യമാണ്, ടെറേറിയത്തിനകത്ത് ഇതെങ്ങനെയാണ് ഈ ഒരു വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നത്, ഇത് ശരിക്കുമുള്ള വെള്ളമാണോ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയുമ്പോൾ ഇത് വെള്ളം ഇതിനകത്തേക്ക് പോവത്തില്ലേ എന്നൊക്കെ ചോദിച്ച് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം ഉള്ള ആൻസർ ഞാൻ പറയുന്നുണ്ട്. ഇതുണ്ടാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ഉള്ള മറ്റുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുക്കുകയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിനാദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലൊരു വലിയ ബൗളാണ്. ചെറിയ ബൗൾ എടുത്താൽ ഉള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് കൈയിട്ട് ഇതിനകത്ത് ചെയ്യാനായിട്ട് കുറച്ച് പാടാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്നുകിൽ വാവട്ടമുള്ള ബൗളെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ വലിയ ബൗളെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് വൈറ്റ് സിമെൻ്റ് ആണ്. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് ഇതുപോലെ ഒരു കിലോയുടെ പാക്കറ്റൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ വളരെ റേറ്റ് കുറവാണ്, ഏതാണ്ട് 40 രൂപ 50 രൂപ ആ ഒരു റേറ്റിലൊക്കെ ഉള്ളൂ. അപ്പോൾ അതെടുക്കുക. അതുപോലെ തന്നെ ഒരു പഴയ തുണി എടുക്കുക. ഈ സിമെൻറ്റ് കലക്കി നമ്മൾ ഈ തുണിയും അതിൽ മുക്കി വെച്ചിട്ടാണ് അതിൻ്റെ ആ ഒരു ബേസ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന ഏതെങ്കിലും ബ്രഷുകൾ, പെയിൻറ്റ് ചെയ്യുന്ന ബ്രഷുകളുണ്ടെങ്കിൽ അതെടുക്കുക. കാരണം നമ്മുടെ ഈ സിമെൻറ്റ് ഇങ്ങനെ എടുത്തിട്ട് തൂക്കാനും ഒക്കെ വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ടിയൊരു സാധനമാണ് ഗ്ലൗസ്. ഗ്ലൗസ് ഇട്ടിട്ട് വേണം സിമെൻറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട്. പിന്നെ വേണ്ടത് നമുക്ക് തെർമോക്കോളാണ്. തെർമോക്കോൾ ഇല്ലാതെയും ചെയ്യാം. നമുക്ക് കല്ലൊക്കെ കെട്ടി നിർത്തി അതിന് ഒരു ബേസ് കൊടുത്ത് അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പം ഞാനിവിടെ തെർമോക്കോൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ആദ്യം നമ്മൾ സിമെൻറ്റ് എടുക്കുക. വൈറ്റ് സിമെൻറ്റ് എടുത്തിട്ട് നമ്മൾക്ക് ആവശ്യത്തിനുള്ള പൊടി എടുക്കുക. അത് നമ്മൾ ഫെവിക്കോൾ കൂട്ടി, ഫെവിക്കോളും വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ സിമെൻറ്റ് എടുക്കുമ്പോൾ ഫെവിക്കോൾ എടുക്കുക, അതിൻ്റെ റേഷ്യോ കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. കുറച്ച് കൂടുതൽ ഫെവിക്കോൾ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. കാരണം അതവിടെ ആ ഒരു സെറ്റ് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിനകത്ത് ഫെവിക്കോൾ ചേർക്കുന്നത്. അപ്പോൾ ഈ ഫെവിക്കോളും സിമെൻറ്റും കൂടി വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് കലക്കുക. നമ്മൾ സാധാരണ സിമെൻറ്റൊക്കെ കലക്കുന്ന പോലെ തന്നെ അതൊന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് അതിനകത്തേക്കാണ് നമുക്ക് തുണി മുക്കേണ്ടത്. അങ്ങനെ നമ്മളിതാ എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ കുറച്ചങ്ങോട്ട് നീക്കി വെക്കുക. ഇനി അടുത്തൊരു സെറ്റപ്പ് ചെയ്യാനായിട്ടുണ്ട്. നമ്മുടെ ബൗളിൻ്റെ ആ ഒരു വട്ടത്തിൽ, വാവട്ടമല്ല, വാവട്ടം ചെറുതാണ്, അതിൻ്റെ ആ ഒരു എന്താ പറയുക അകത്തെ വട്ടമില്ലേ, ആ ഒരു അകത്തെ വട്ടത്തിൻ്റെ അതേ വലിപ്പത്തിൽ ഒരു നെറ്റ് മൊസ്കിറ്റോ നെറ്റോ അങ്ങനെ എന്ത് നെറ്റ് വേണേലും ആവാം. അതൊന്ന് കട്ട് ചെയ്ത് നിങ്ങൾ എടുക്കുക. കാരണം നമുക്ക് ടെറേറിയത്തിൻ്റെ അടിയിലത്തെ ലെയർ ക്ലേ ബോൾസ് ആണ്. ക്ലേ ബോൾസ് കൊണ്ടാണ് നമ്മൾ ആ ലെയർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ലെയർ ക്ലേ ബോൾസ് ഇട്ടിട്ട് അതിനൊരു മുകളിൽ ഒരു ബേസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു നെറ്റ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഉള്ളിലത്തെ ആ ഒരു വലുപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. വെളിയിലെ വാവട്ടത്തിൽ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കരുത്, കാരണം അത് ചെറുതായി പോവും. അകത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ അത് ചെറുതാവും. അപ്പോൾ നമ്മൾ ഒരു ഫസ്റ്റ് ലെയർ ക്ലേ ബോൾസ് ഇട്ടു. ക്ലേ ബോൾസിൻ്റെ മേളിലേക്കാണ് ആ ഒരു നെറ്റ് വെക്കേണ്ടത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആവശ്യത്തിനുള്ള തെർമോക്കോൾ നമ്മൾ കട്ട് ചെയ്ത് ഏത് ഷേപ്പിലാണോ നമുക്ക് കുളം വേണ്ടത് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ആ തെർമോക്കോൾ ഇല്ലാതെയും ഇത് നമ്മുടെ കുളം പണിയാനായിട്ട് പറ്റും. കല്ലൊക്കെ വെച്ചിട്ട് ഇപ്പം ചെയ്യാനായിട്ട് പറ്റും. അത് കുറച്ച് ലെങ്തിയാണ്. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല ലെങ്തായിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ അതുകൊണ്ടാണ് ഈ ഓടിച്ചോടിച്ച് വിടുന്നത്. കാരണം ചെറുതായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന കംപ്ലീറ്റ് ആയിട്ട് കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. നല്ല സമയം എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് തെർമോക്കോളൊക്കെ എടുത്തിട്ട് അതിൽ സിമെൻറ്റ് തേച്ച് വെക്കുന്നുണ്ട്. വൈറ്റ് സിമെൻറ്റ് തേച്ച് അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ ആ ഒരു ചെറിയ കുളത്തിൻ്റെയൊക്കെ സ്ട്രക്ചറിലേക്ക് വരുത്തുകയാണ്. തെർമോക്കോൾ ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പീസുകളൊക്കെ നമ്മൾ സൂക്ഷിച്ച് ചെയ്യണം. ഇത് കട്ട് ചെയ്ത് പോകാനായിട്ട് സാധ്യതയുണ്ട്, ഒടിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കിയെടുത്തത് ഒന്ന് രണ്ടായിട്ട് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് കുറച്ച് സിമെൻറ്റ് തേച്ചിട്ട് അതൊന്ന് ആ ഭാഗം ഒന്ന് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കല്ലോ മണ്ണോ എന്തെങ്കിലും സാധനം അതിൻ്റെ മുകളിലേക്കൊന്ന് വിതറിയിട്ട് വേണം ഇത് ഉണങ്ങാനായിട്ട് വെക്കാനായിട്ട്. എന്നിട്ട് ഹാഫ് ഉണങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ ബാക്കി പരിപാടി ചെയ്യുന്നത്. അപ്പം നമ്മൾ കുറച്ച് കല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തുണിയില്ലേ, ആ തുണി നമ്മുടെ സിമെൻറ്റിൻ്റെ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന അതിൽ നല്ലവണ്ണം മുക്കി എടുക്കുക. നല്ലപോലെ ആ തുണിയിൽ കംപ്ലീറ്റ് സിമെൻ്റ് ആവണം. മുക്കി കുറച്ച് നേരം വെച്ചാലും കുഴപ്പമില്ല. ഇതിപ്പം അത്യാവശ്യം നല്ല രീതിയിൽ സിമെൻ്റ് ആയതുകൊണ്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. എടുത്തിട്ട് അതൊന്ന് ഉണങ്ങാനായിട്ട് വെക്കണം. ഇതെല്ലാം ജസ്റ്റ് ഹാഫ് പോർഷൻ ഉണങ്ങിക്കഴിയുമ്പോഴാണ് നമ്മളിതെടുത്ത് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചൊന്ന് ആ വെള്ളമൊക്കെ വലിഞ്ഞ് ഒന്ന് ഉണങ്ങട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ എടുത്തു വെച്ച സാധനം ഏകദേശം പകുതിയോളം ഉറച്ചു കഴിഞ്ഞു. അത് നമുക്കിനിയും ഈ ബൗളിനകത്തേക്ക് സെറ്റ് ചെയ്തെടുക്കണം. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏതാണോ പശയുള്ളത് ആ പശ വെച്ചിട്ട് ഈ ഒരു ബൗളിലേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഏത് രീതിയിൽ കുളം ഉണ്ടാക്കുന്നോ ആ ഒരു രീതിക്ക് വേണം ഈ ഒരു സംഭവം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ഈ ഒരു പോർഷനിലാണ് കുളം ഉണ്ടാക്കാനായിട്ട് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പോർഷനിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഭിത്തി പോലെ നമ്മൾ ഇത് ഒട്ടിച്ച് രണ്ട് സൈഡും ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ അതവിടെ സെറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതൊന്ന് കുറച്ചുണങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മെയിൻ പോയിന്റിലേക്ക് കടക്കുകയാണ്. നമ്മൾ ആ മുക്കി വെച്ചിരിക്കുന്ന തുണിയില്ലേ, ആ തുണി എടുത്തിട്ട് നമ്മുടെ കുളത്തിൻ്റെ ഷേപ്പിൽ ഇത് അകത്തേക്ക് വിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ വല നമ്മളിട്ടിട്ടില്ലേ, ആ വലയിലും ഈ വോളിലും അപ്പുറത്തെ ഗ്ലാസ്സിലുമായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കണം ഇത്. അപ്പോൾ ഒരിക്കലും ഒരിടത്തും ലൂസ് ഉണ്ടാവാനായിട്ട് പാടില്ല, അല്ലെങ്കിൽ ഹോൾ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ടായാൽ നമ്മൾ റെസിൻ ഒഴിക്കുന്ന സമയത്ത് ആ റെസിൻ അതിൻ്റെ ഇടയിൽ കൂടി താഴേക്ക് പോവുകയും നമ്മുടെ പോട്ടി മിക്സ് ആ റെസിനുമായിട്ട് മിക്സായി അത് കട്ട പോലെ അടിയിൽ പിടിച്ചിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പോട്ടി മിക്സ് അല്ല, സോറി, നമ്മൾ അടിയിലിട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു ക്ലേ ബോൾസില്ലേ, അതെല്ലാം കൂടെ റെസിനുമായിട്ട് മിക്സായി മൊത്തത്തിൽ നമ്മുടെ ടെറേറിയം കുളമായി പോവും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രോസസ്സ് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഇതിനകത്ത് എന്ത് ഹോളുണ്ടെങ്കിലോ അല്ലെങ്കിൽ രണ്ടും തമ്മിൽ കണക്റ്റ് ആവാതിരിക്കുന്ന ആ ഒരു സ്ഥലത്തും ഒക്കെ നമ്മൾ ബ്രഷ് വെച്ച് ഈ ഒരു വൈറ്റ് സിമെൻറ്റ് നമ്മൾ തേച്ച് തേച്ച് കൊടുക്കണം. പക്ഷേ നമ്മൾ തേച്ച് മിനുസപ്പെടുത്തിയല്ല എടുക്കുന്നത്, ആ ഒരു നാച്ചുറൽ ലുക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ പൊങ്ങി താന്നു നോക്കിയിരുന്നാലും പ്രശ്നമൊന്നുമില്ല. കാടിനകത്തുള്ള അല്ലെങ്കിൽ ഗാർഡനകത്തുള്ള ഒരു കുളം നമ്മൾ സെറ്റ് ചെയ്യല്ലേ, ഒരു നാച്ചുറൽ കുളമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പൊങ്ങി താന്നു നോക്കിയിരുന്നാലോ അല്ലെങ്കിൽ അതിൻ്റെ സ്ട്രക്ചറിൽ കുറച്ച് വ്യത്യാസം വന്നാലോ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. ശ്രദ്ധിക്കേണ്ടത് ഒറ്റ കാര്യമാണ്, ഇതിന് ഒരിക്കലും വിടവുണ്ടാവാൻ പാടില്ല. വിടവെല്ലാം അടച്ച് വേണം നമ്മൾ ആ ഒരു സ്ട്രക്ചർ അവിടെ ഫിറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സൂം ചെയ്ത് സൈഡിൽ കൂടിയൊക്കെ കാണിച്ചു തരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഒരൊറ്റ ക്യാമറയിൽ എനിക്ക് ഫോണാണ്, നമ്മൾ ഫോൺ ട്രൈപ്പോഡേ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിനും നിങ്ങൾക്കറിയാമല്ലേ ഒത്തിരി പരിമിതികളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ സൈഡും കാണിച്ചു തരാൻ പറ്റാത്ത മേളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒരെണ്ണം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു ബൗളിന് നമ്മുടെ ടെറേറിയം ഉണ്ടാക്കുന്ന ബൗളല്ലാതെ അക്വേറിയം കടയിൽ കിട്ടുന്ന ബൗൾ കിട്ടും, 150 രൂപ ആ ഒരു റേഞ്ചൊക്കെ ഉള്ളൂ. അപ്പോൾ ആ ബൗൾ മേടിച്ചിട്ട് നിങ്ങൾ ഇതുപോലെ സ്ട്രക്ചർ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പരിമിതികളൊക്കെ മനസ്സിലാവും. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഹോളെല്ലാം അടച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഉണങ്ങണം. ഉണങ്ങിയ ശേഷം മാത്രമേ ഇതിൽ നമുക്ക് റെസിൻ ഒഴിക്കാൻ പാടുള്ളൂ. ഉണങ്ങാതെ റെസിൻ ഒഴിച്ച് കഴിഞ്ഞാൽ അത് അബ്സോർബ് ആയി പോവും. അതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങുക. അതിന് ഒന്നോ രണ്ടോ ദിവസം എടുത്താലും ഓരോ ദിവസമൊക്കെ മതി സിമെൻറ്റ് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നാളെ നമുക്ക് ഇത് ബാക്കി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിത് ഉണങ്ങാൻ വെക്കാം. ഇപ്പുറത്തെ സൈഡിൽ ആ വല ഇങ്ങനെ പൊങ്ങി പോകുന്നുണ്ട് അപ്പുറത്ത് വെയിറ്റ് വന്നപ്പോഴത്തേക്ക്. അതുകൊണ്ടാണ് ഞാൻ ഈ വലയുടെ ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് കല്ല് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു നാച്ചുറൽ ഫിനിഷിങ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറിയ ചെറിയ സ്റ്റോണുകളൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് ഇങ്ങനെ പാറക്കൂട്ടങ്ങൾ പോലെ കുറച്ച് ബ്ലാക്ക് സ്റ്റോണൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മൂസ് ഇതിൻ്റെ ഇടയിലൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നാച്ചുറാലിറ്റി ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മളിത് ആ സെക്കൻഡ് ഡേ എത്തി. ഇനിയിപ്പം നമ്മുടെ ഒരു പരിപാടി എന്ന് പറയുന്നത് ഇതിനകത്ത് റെസിൻ ഒഴിക്കുന്നതാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 2:1 റെസിനാണ്. അപ്പോൾ അതിൻ്റെ റേഷ്യോ ഒക്കെ നമ്മൾ കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കി അത് റെസിൻ എടുത്ത് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നത് നമ്മുടെ അക്വാ ബ്ലൂ കളറാണ്. ആൽക്കഹോളിങ്ങിൻ്റെ അക്വാ ബ്ലൂ കളറ് എടുത്തിട്ട് നമ്മൾ ഈ റെസിനകത്തേക്ക് ആഡ് ചെയ്യുകയാണ്. പിന്നെ അക്വാ ബ്ലൂവിന് ഒരു കൂടുതലും പച്ച കളറാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ പച്ച കളറ് എനിക്ക് ഒരുപാട് പച്ച കളറിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടും ആ പച്ചയുടെ കൂടെ ഒരു നീലയും കൂടെ വന്നാലേ നമുക്ക് ആ ഒരു നല്ലൊരു ഭംഗിയുള്ള ഒരു വെള്ളത്തിൻ്റെ കളറ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനതിൻ്റെ കൂടെ കുറച്ച് ബ്ലൂവും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾക്ക് നല്ലൊരു വാട്ടറിൻ്റെ നല്ലൊരു ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഈ ഒരു കളറാണ് നമ്മൾ ടെറേറിയത്തിനകത്തേക്ക് ഒഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിവിടെ സ്റ്റിക്ക് വെച്ചിട്ടുണ്ട്. ആ സ്റ്റിക്കിലേക്ക് കയറ്റിയൊക്കെ ഒഴിക്കും. നന്നായിട്ട് സിമൻ്റൊക്കെ സെറ്റായിരിക്കുന്നതുകൊണ്ട് അടിയിലേക്കെങ്ങും പോവില്ല, അവിടെ തന്നെ നിന്നോളും. ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ആമയെ ഇടാം, മീനിനെ ഇടാം. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും മിനിയേച്ചർ ഐറ്റംസിനെയൊക്കെ നമുക്കിതിനകത്ത് ഇടാം. ചെറിയ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ലൈറ്റർ വെച്ചിട്ട് അതൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ലൈറ്റർ ഇല്ലെങ്കിൽ ജസ്റ്റ് എന്താ പറയുക, ഹീറ്റ് ഗൺ ഉണ്ടെങ്കിൽ ഹീറ്റ് ഗൺ വെച്ചിട്ടായാലും ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതി. ഒരുപാട് ബബിൾസ് വരാത്ത രീതിയിൽ നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ മിക്സിങ് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, റെസിൻ്റെ കൂടുതലായിട്ടുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ മതി, നമ്മളതനുസരിച്ച് വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി കുളം സെറ്റായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രസമില്ലേ മേളിൽ നോക്കുമ്പോൾ കാണാനായിട്ട്. അപ്പം ഞാൻ ഇതിന് കുറച്ചും കൂടി നല്ല നാച്ചുറൽ ലുക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പായലൊക്കെ ഇവിടെ, ഇപ്പം മഴക്കാലമല്ലേ, അവിടെ ഇവിടെയൊക്കെ പായൽ നിൽപ്പുണ്ട്. അപ്പോൾ അത് കുറച്ച് പറിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. റെസിൻ ഈ പായലൊക്കെ വീഴുന്ന സമയത്ത് പായൽ കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ആ ഒരു കരിഞ്ഞൊക്കെ നിൽക്കുന്ന കാണുമ്പോഴത്തേക്കും ആ ഒരു നാച്ചുറൽ ലുക്ക് നമുക്ക് വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവമൊക്കെ ചെയ്യുന്നത്. കാരണം മൊത്തത്തിൽ വൈറ്റ് കാണണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ സൈഡൊക്കെ പായൽ പിടിച്ച പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴല്ലേ കുറച്ചും കൂടി നല്ല ഭംഗി കാണാനായിട്ട്. അതിനകത്ത് കുറച്ച് കല്ലുകളൊക്കെ വെച്ചിട്ടുണ്ട്, നമ്മുടെ ഒരു ഗ്രേ കളർ കല്ലുകൾ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അലങ്കരിക്കാം. ഞാൻ ഇതിനകത്തൊരു ഡ്രിഫ്റ്റ് വുഡ് വെച്ചിട്ടുണ്ട്, ഒരു ആമയും ഒരു മുയലിനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആമ തടാകത്തിൽ കിടന്ന് മുയലിനെ ഇങ്ങനെ നോക്കുന്നതായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ വെച്ച് നോക്കിയപ്പോഴത്തേനും നല്ല ഭംഗി തോന്നി, അതുകൊണ്ട് അങ്ങനെ വെച്ചതാണ്. ഡ്രിഫ്റ്റ് വുഡും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ ഒരു പരിപാടി എന്ന് പറയുന്നത് ഇതൊരു ടെറേറിയാക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അതിനി നമ്മുടെ സെറ്റിങ്സൊക്കെ കഴിഞ്ഞു, കുളം ഒക്കെ സെറ്റ് ചെയ്തു. നല്ല ഭംഗിയിൽ കണ്ടോ, നല്ല വെള്ളമൊക്കെ നിൽക്കുന്ന കണ്ടോ. അപ്പോൾ ഇതാണ് നിങ്ങൾ ടെറേറിയത്തിനകത്ത് കാണുന്ന വെള്ളം കേട്ടോ. ഇതൊരിക്കലും ഇത് സെറ്റായി കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും നീങ്ങത്തില്ല, കല്ല് പോലെ അവിടെ ഉറച്ച് നിൽക്കുകയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ബാക്കി ടെറേറിയം സെറ്റ് ചെയ്യുകയാണ്. ബാക്കി പോട്ടി മിക്സൊക്കെ ഇട്ടു, പ്ലാന്റ്സ് ഒക്കെ വെച്ചു, ആ സൈഡിലേക്ക് വെച്ചു. അങ്ങനെ നമ്മുടെ ടെറേറിയമൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഗാർഡനിങ്ങും ടെറേറിയം ഒക്കെ താല്പര്യമുള്ളവർ വേഗം ചെന്ന് സെറ്റ് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എല്ലാവർക്കും ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബും ചെയ്തോളൂ. ബാക്കിയുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye, take care.